അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. നമുക്ക് പെട്ടെന്ന് ഒരു പുഡിങ് ഉണ്ടാക്കുന്നതിൻ്റെ ഇതാണ് ഈ വീഡിയോയിൽ ഇട്ടേക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, പിള്ളേരൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതിനെന്തൊക്കെ സാധനങ്ങളാണ് ചേർത്തേക്കുന്നുള്ള വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇവിടെ ഞാൻ കുറേ ദിവസങ്ങൾ എനിക്ക് വയ്യാതൊക്കെ അതിന് ശേഷം ഉണ്ടല്ലോ അടുക്കള വലിയ പാചകവും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇനി എനിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. അപ്പം ഞാൻ വേറെ ഒരു പുഡിങ് ഒരിടയ്ക്ക് ഉണ്ടാക്കി ഞാൻ നോക്കിയതായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇതും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇത് ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി നോക്കിയായിരുന്നു, പക്ഷേ ശരിയായില്ലായിരുന്നു കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും സെറ്റായില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പരിപാടി നിർത്തി. അതങ്ങ് എന്നതോ അങ്ങ് ചൊങ്ങിപ്പോവും ഏതാണ്ടൊക്കെ സംഭവം പോലെ അങ്ങ് ഒരു ഇത് കിട്ടിയില്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയത് എല്ലാം ഒന്ന് കറക്റ്റായിട്ട് ഇതായിട്ടൊക്കെ ചെയ്ത്. നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്നാണെങ്കിലും ഒരു തെറ്റൊക്കെ പറ്റും. അപ്പം ഈ പ്രാവശ്യം ഞാൻ ഇതൊന്ന് ഒന്നും കൂടെ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമാവും നമുക്കിത് ഉണ്ടാക്കിയാൽ. അപ്പം ഒന്ന് നമ്മൾ എന്തെങ്കിലും ഒരു ഇച്ചിരി കൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കുറഞ്ഞു പോയാൽ മതി കേട്ടോ, അതിൻ്റെ ഒരു ഇത് വരും. ഇതിനൊക്കെ ഒരു കണക്കുണ്ട്, ആ കണക്കനുസരിച്ച് നമ്മൾ ചെയ്താലേ നമുക്ക് ആ കറക്റ്റ് ആ ഒരു ജെൽ രൂപത്തിലായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് ആണ്. നിങ്ങൾ എല്ലാവരും എല്ലാ വീഡിയോസും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. കുക്കിങ്ങിനെ നിങ്ങളാരും കാണാതിരിക്കില്ല. നിങ്ങൾ ഈ ഹെയർ ഡേയുടെ മാത്രം കണ്ട് സപ്പോർട്ട് ചെയ്യാതെ ബാക്കിയുള്ള എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം.
ഞാനിപ്പോൾ ഇതൊരു 1/2 ലിറ്റർ പാലാണ് എടുക്കുന്നത്. 1/2 ലിറ്റർ പാലിന് ഞാനിപ്പോൾ ഒരു 2 തവി പഞ്ചസാരയും പിന്നെ ഒരു 2 സ്പൂൺ പഞ്ചസാരയും വരുന്ന അത്ര എടുക്കുന്നുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ അത് എന്തിനാന്നുള്ളത് ഞാൻ പറയാം. നിങ്ങൾക്കതല്ല ഇനി രണ്ടായിട്ട് ചെയ്തെടുക്കുന്നതാണ് നിങ്ങൾക്ക് എളുപ്പമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ തീ കത്തിച്ചേച്ച് നമുക്കിനിപ്പോൾ ഇത് വേണ്ട എന്നാന്ന് വെച്ചാൽ ഇത് കാരമൽ സിറപ്പ് ഉണ്ടാക്കാനായിട്ടാണ്. തീ കുറച്ചിട്ടതൊന്ന് സെറ്റായി വരട്ടെ. ഇതിപ്പം മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആദ്യമേ വേണമെങ്കിൽ ഒരു 2 സ്പൂൺ പഞ്ചസാര ഇങ്ങനെയൊന്ന് കാരമൽ സിറപ്പാക്കി നമുക്ക് എടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിപ്പോൾ ഞാൻ ഇച്ചിരി 2 പ്രാവശ്യമായിട്ട് ഇനി ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഈ ഒരു ഒറ്റ പ്രാവശ്യത്തേക്ക് ഞാനങ്ങ് ഒന്നിച്ചങ്ങ് എടുത്തത് കേട്ടോ. പണി എളുപ്പമാക്കാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ്. നിങ്ങൾക്കതല്ല രണ്ടിനും രണ്ടായിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പം നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കത്തില്ലേ, അത്രയും നമുക്കങ്ങോട്ട് ഡാർക്ക് വേണ്ട കേട്ടോ. ഇതൊരു ഗോൾഡൻ കളറായാൽ മതി. നമുക്കൊന്ന് പഞ്ചസാര എല്ലാം ഒന്ന് നല്ല ഇതായിട്ട് ഇച്ചിരി കൂടെ ഒന്ന് മെൽറ്റാനായിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായിക്കോട്ടെ. അപ്പം നമുക്ക് നിങ്ങൾ സ്പൂൺ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഞാൻ തവി അങ്ങ് എടുത്തതെന്ന് വെച്ചാൽ പിന്നെയും ഇനി ഒന്നാമത് എന്ന് വെച്ചാൽ ഇപ്പോൾ പാത്രം കഴിച്ചൊക്കെ അച്ചുകൊണ്ട് അവൾക്ക് ഒരുപാട് പാത്രങ്ങളൊന്നും ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ ഇവിടെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒത്തിരി ദിവസം ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ സുഖമില്ലാത്തതുകൊണ്ട് അങ്ങനെ വലിയ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. എണ്ണയിലൊക്കെ ഒന്ന് ഞാൻ തട്ടിക്കൂട്ടി വെക്കും, എന്നിട്ട് ഞാൻ പോയി കിടപ്പാണ് പരിപാടി. അപ്പോൾ ഇന്ന് എന്നാണ് ഇത്രയും ദിവസമൊക്കെ കൊണ്ട് കുഞ്ഞുങ്ങൾക്കൊന്നും അങ്ങനെ ഒന്നും ഉണ്ടാക്കി കൊടുക്കാത്തതുകൊണ്ട് ഒരു വിഷമം കേട്ടോ. സാധാരണ ഇങ്ങനെ ഇവർ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ചൂടൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് എന്നേലും തണുപ്പുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇച്ചിരി ഉണ്ടാക്കി ഇങ്ങനെ വെച്ചേക്കും കേട്ടോ അവർക്ക് കഴിക്കാനായിട്ട്. അത് അവർക്കും ഒരു സന്തോഷം, എനിക്കും ഒരു സന്തോഷമാണ് അവർ കഴിക്കുമ്പോഴത്തേക്ക്. അപ്പം ഇന്നിപ്പം ഞാനിങ്ങനെ അച്ഛൻ കഴിഞ്ഞ ദിവസം കൊണ്ട് പറഞ്ഞു, അമ്മ ഇപ്പോൾ ഒന്നും ഉണ്ടാക്കുന്നില്ല, അമ്മയ്ക്ക് വയ്യാതായതിന് ശേഷം എന്നാണ്. പക്ഷെ ഇന്നിപ്പോൾ എനിക്ക് ഇച്ചിരി പെയിൻ കുറവുണ്ട്. ഇന്ന് ഹോസ്പിറ്റലിൽ പോകാനും കൂടെ തുടങ്ങുവാണ്. അപ്പം ഞാൻ ഇതൊന്ന് സെറ്റാക്കി വെച്ചിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച്. നമ്മുടെ സിറപ്പൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്ന പഞ്ചസാര മുഴുവൻ ഇതിനകത്ത് അലിഞ്ഞതിന് ശേഷം എടുക്കളെ. ഞാൻ ഒന്ന് പഞ്ചസാര സെറ്റായിട്ട്, അല്ലെങ്കിൽ ഒത്തിരി നീണ്ടു പോകും നമ്മുടെ വീഡിയോ. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് ഈ ഒരു കളർ മതിയേ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലിട്ട്, ഞാനിപ്പോൾ തവിയിലെടുത്ത് വെച്ചേക്കുന്ന നമുക്ക് വേറെ പാത്രത്തിലോട്ട് സെറ്റാക്കണം. ഇതുപോലൊരു പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് പാത്രം മുഴുവൻ നമ്മളൊന്ന് സെറ്റാക്കി കൊടുക്കണം. റൗണ്ടിലൊന്ന് ഒത്തിരി ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ച് വെച്ച് നമ്മളിങ്ങനെ തവി കൊണ്ടൊന്ന് അതെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി കോരി ഒഴിക്കണ്ട, നമുക്ക് ഇനി ബാക്കിയുള്ളത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ എടുക്കുന്നെങ്കിൽ എടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് എടുക്കുക. ഞാനിപ്പോൾ ഒന്നിച്ചങ്ങ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിനി ഇവിടെ ഇതിങ്ങനെ ഒന്ന് ഇവിടെ ഇരിക്കട്ടെ, സെറ്റാട്ടെ. അപ്പോൾ അതിനകത്ത് മൊത്തം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാക്കിയുള്ള ഈ കാരമൽ സിറപ്പിനകത്തോട്ട് നമ്മൾ പാലങ്ങ് ഒഴിക്കുവാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു 1/2 ലിറ്റർ പാലാണ് ഞാൻ ഒഴിക്കുന്നത്. ചൂടാകുമ്പോൾ ഇതിനകത്തേക്ക് അത് സെറ്റായിക്കോളും. 1/2 ലിറ്റർ പാലിനാണ് ഞാൻ ഇത്രയും ഈ പഞ്ചസാരയാണേലും ഇതൊക്കെ എടുത്തേക്കുന്ന കാണിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇനി മധുരം ഇച്ചിരി കൂടെ കൂടുതൽ വേണ്ടവരാണെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര ഈ പാല് നമ്മൾ ഇപ്പം ഇത് തിളപ്പിക്കുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ചേർക്കാം കേട്ടോ. അപ്പം നമ്മൾ പാല് ചൂടാകുന്ന അനുസരിച്ച് തവി അതിനകത്ത് ഉറഞ്ഞിരിക്കും കേട്ടോ. ചൂടാകുന്ന അനുസരിച്ച് അത് ഇതിനകത്തോട്ട് സെറ്റായിക്കോളും.
തീ കുറച്ചിട്ട് തന്നെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പാലൊന്ന് തിളക്കട്ടെ. ഇതുപോലെ കട്ടിയായിട്ട് നിൽക്കും കേട്ടോ, അതൊന്നും ഇതാകണ്ട, അതെല്ലാം അങ്ങ് അലുത്തോളും. പാല് ചൂടാകുന്ന അനുസരിച്ച് അതെല്ലാം അങ്ങ് അലുത്തോളും കേട്ടോ. പാല് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അതെല്ലാം അങ്ങ് അലുത്ത് വന്നോളും. ഇതുണ്ടോ തവിയിലൊക്കെ ഉണ്ട്. തവി ഞാനതിനകത്ത് വെച്ചിട്ടായിരുന്നു പാലൊഴിച്ചത്, അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്. അത് അങ്ങനെ ഈ തവി വെച്ചിട്ട് നിങ്ങൾ ചെയ്യരുത് കേട്ടോ. നിങ്ങൾ തവി എടുത്തതിന് ശേഷമേ ചെയ്യാവുള്ളൂ. കാര്യം ഇതിൽ നിന്ന് ഇതെടുക്കാൻ ഇച്ചിരി പാടായിരിക്കും നമുക്ക്. പാലൊന്ന് തിളച്ച് വരട്ടെ. പാല് ചൂടാകുന്നതിൻ്റെ അനുസരിച്ച് നമ്മൾ പാൽ ഇളക്കിയും കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പം ഇതിനകത്തുള്ളതെല്ലാം അങ്ങ് പാലിനകത്തേക്ക് ഇങ്ങനെ ചേർന്നിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ ഒക്കെ ഉണ്ട്. അതും കൂടെ എല്ലാം ഒന്ന് പാല് തിളയ്ക്കുമ്പോഴത്തേക്ക് അത് സെറ്റായിക്കോളും. പാല് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തീ കുറച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. ഞാൻ ഇനി ഇതുപോലൊരു കപ്പെടുത്ത് അതിലേക്കൊരു 4 മുട്ടയെ ഉണ്ണിയും വെള്ളയും എല്ലാം കൂടെ കൂട്ടിയാണ് എടുക്കുന്നത് കേട്ടോ, അല്ലാതെ വെള്ളം മാത്രമായിട്ടല്ല. ഇത് നാടൻ കോഴിമുട്ടയാണ്, അതുകൊണ്ട് പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഒന്നിച്ചങ്ങെടുക്കാം. നമ്മൾ വീട്ടിൽ നിന്ന് മേടിക്കുന്നതാണ്, അവർ ഒത്തിരി പഴകുന്നതിന് മുമ്പേ തരുന്നതാണ്. നമ്മളല്ലാതെ കടയിൽ നിന്ന് മേടിക്കുന്ന മുട്ടയാണെങ്കിൽ വേറൊരു പാത്രത്തിലോട്ട് എടുത്തതിന് ശേഷമേ ഒഴിക്കാവുള്ളൂ കേട്ടോ. കാര്യം അതിനകത്ത് നല്ലതും ചീത്തയൊക്കെ കാണും, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് വീട്ടിൽ നിന്ന് മേടിക്കുന്ന മുട്ടയാണ് നമുക്ക് ധൈര്യമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് മേടിക്കുന്നത്. അതുകൊണ്ട് അവിടെ അങ്ങനെ ഈ അഴുക്ക് മുട്ട അങ്ങനെ വരത്തില്ല. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് പതപ്പിച്ചെടുക്കണം നല്ലപോലെ കേട്ടോ. ഉണ്ണിയും വെള്ളയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കണേ. ഇതുപോലെ ഒരു സ്പൂണിട്ട് തട്ടിയാൽ നല്ലപോലെ പതപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാൻ പാലിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. അതിപ്പം തീ ഓഫ് ചെയ്തേക്കുവാണ് പാലിൻ്റെ. അത് ഓഫ് ചെയ്ത് വെച്ചേച്ചാണ് ഞാൻ ഇപ്പം മുട്ട ഇച്ചിരിയും കൂടെ നല്ലപോലെ ഒന്ന് മുട്ടയൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇനി അതിങ്ങെടുക്കട്ടെ, പാലിങ്ങെടുക്കട്ടെ. ഇതിലേക്ക് ഒരു നുള്ളെന്ന് പറഞ്ഞാൽ ഒരു നുള്ള് നമുക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ള് ഉപ്പ് ഒന്നിട്ട് കൊടുക്കുന്നുണ്ടേ. ഒരു നുള്ള്, ഒത്തിരി ഒന്നും ഇട്ട് കൊടുക്കരുത്, ഒരു നുള്ള് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ട എന്നാന്ന് ചോദിച്ചാൽ ഈ മുട്ട പതപ്പിച്ചില്ലേ, അതിനകത്തോട്ട് നമുക്ക് ഈ പാലൊരു ശകലം ഒഴിച്ചു കൊടുക്കാം. ശകലം ഒഴിച്ചു കൊടുത്ത് ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നമുക്ക് നല്ലപോലെ പതപ്പിക്കണം. ചൂടോടുകൂടി തന്നെ ഒഴിച്ച് കുറച്ച് പാൽ ഞാൻ തിളപ്പിച്ച് വെച്ചേക്കുന്നതാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ഇതിനകത്തോട്ട് ബാക്കി പാലും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാവേ.
ഇനി നമുക്ക് നമ്മൾ ആദ്യമേ എടുത്തു വെച്ച കാരമൽ സിറപ്പില്ലേ, പാത്രത്തിലാക്കി വെച്ചില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പം കിടക്കിടക്കിടാന്നുള്ള സൗണ്ടൊക്കെ കേൾക്കും. അതൊന്നും സാരമില്ല കേട്ടോ. നമുക്ക് ആ ഒരു സൗണ്ട് കേട്ടാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമുക്ക് ഇത് ഈ പാത്രത്തിലോട്ട് സെറ്റാക്കി. ഇനി ഇത് ഇതുപോലൊരു പാത്രം എടുത്ത് വെച്ച് അതിനകത്തോട്ട് തിരികെ വെക്കുക. എന്നിട്ട് അതിലേക്കിത് ഇറക്കി വെക്കുക. വെള്ളമുണ്ട് കേട്ടോ അതിനകത്ത്. വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. വെള്ളമുണ്ട്. വേണ്ടത് കണ്ടോ, ഇതിൻ്റെ അടി വെള്ളം കിടപ്പുണ്ട്. അപ്പം ഇത് ശ്രദ്ധിച്ചോണം, വെള്ളം പറ്റിപ്പോകരുത്. വെള്ളം പറ്റിപ്പോകാതെ ശ്രദ്ധിച്ചോണം. പിന്നെ ഇത് അടച്ച് വെക്കുന്നത് ഞാനൊരു ചെറിയ ഹോളുള്ള സൈസ് ഒരു പാത്രം വെച്ച് തന്നെയാണ് അടയ്ക്കുന്നത്. മുഴുവൻ അടയ്ക്കുന്നില്ല. അടച്ചാൽ ശരി, എങ്ങനെ അടച്ചാൽ നിൽക്കേ, ഒരു പരന്ന പാത്രം ഇട്ട് ഇത് കൊണ്ട് പറ്റുന്നില്ല. ഇത് മുഴുവനും അടയ്ക്കരുതേ. മുഴുവനും അടയ്ക്കാതെ ഒരു ഇത്ര അടച്ച് വെക്കാവുള്ളൂ. എന്നാന്ന് വെച്ചാൽ ആവി വെള്ളം അതിനകത്ത് വീഴാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഈ മേളത്തെ പാത്രം അടയ്ക്കുന്നത് അതുപോലെ തന്നെ ഫുള്ള് അടച്ച് വെക്കണ്ട, ഒരു ഇത്രയും തുറന്ന് വെച്ചാൽ മതി. ആവി വെളിയിലോട്ട് പോകണം. ഇനി നമുക്ക് തീ കത്തിക്കാം. ഇതവിടെ ഇരുന്ന് വേകട്ടെ. ഇടയ്ക്ക് ശ്രദ്ധിച്ചോണം, വെള്ളം പറ്റി പോകുന്നുണ്ടോ എന്ന് നോക്കിയോണം കേട്ടോ. ഇടയ്ക്ക് നമ്മൾ നോക്കും വേകാൻ താമസം ഉണ്ടോ എന്ന് നോക്കണം. വെള്ളം പറ്റി പോകരുത്. വെള്ളം വെക്കുമ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളം, വേകാനുള്ള വെള്ളം അനുസരിച്ച് വെക്കുക. ഞാൻ ഇതിൻ്റെ അടപ്പൊക്കെ ഒന്ന് മാറ്റി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയെന്നേ. ഞാനിത് സെറ്റാക്കി വെച്ച് തീ കുറച്ചിട്ടില്ലായിരുന്നു, തീ കൂട്ടിയിട്ടേക്കുമായിരുന്നു. അത് ചെരിഞ്ഞ് ഇതിനകത്തോട്ട് കുറച്ച് പോയി. കണ്ടോ, ഇതിനകത്തൊക്കെ കിടക്കുന്നുണ്ടോ കുറച്ച്. ഇതിപ്പോൾ നമ്മുടെ പുഡിങ്ങിൻ്റെ എല്ലാം വെന്തു. ഇത് കണ്ടോ, നമ്മുടെ കയ്യിൽ അങ്ങനെ പറ്റുന്നില്ലേ. ഇനി ഇത് അടുപ്പിൽ നിന്ന് വാങ്ങിച്ച് തണുത്ത് കഴിഞ്ഞ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിന്നെ എടുക്കുന്ന വീഡിയോസ് കാണിക്കാവേ. ഇപ്പോൾ ഇത് ഞാൻ 20 മിനിറ്റ് വെച്ചപ്പോഴത്തേക്ക് വെന്ത് കിട്ടി എനിക്ക്. നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ അബദ്ധം പറ്റരുത് കേട്ടോ. തീ കുറച്ച് വേണം വെക്കാനായിട്ട്. പൊത്തോന്ന് പറഞ്ഞ് ചെരിഞ്ഞ് അങ്ങ് അതിനകത്തെ കുറച്ച് ആ വെള്ളത്തിലോട്ടങ്ങ് വീഴുകയും ചെയ്തു. ഭയങ്കര ഇതായിപ്പോയി. കാര്യം വലിയ കാര്യത്തിൽ നല്ല ഇതായിട്ട് അത്രയും ചെയ്തു എന്ന് വെച്ചാൽ ലാസ്റ്റ് അങ്ങനെ ആയിപ്പോയി. ഇനി നമുക്ക് തണുത്തേച്ച് മുറിക്കുമ്പോൾ ഇനി കാണിക്കാവേ. പുഡിങ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് ഇങ്ങനെ പാത്രത്തിലോട്ട് മാറ്റിയേക്കുന്നത്. അതിന് നമ്മൾ അടിയിൽ എഴുതി വെച്ച ആ കാരമൽ സിറപ്പില്ലേ, അതാണ് സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഒലിച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇനി കഴിച്ചും കൂടെ നമുക്ക് നോക്കാവേ.
അപ്പം പുഡിങ് എല്ലാം ഒന്ന് സെറ്റായി കേട്ടോ. ഇതുണ്ടോ, ഇച്ചിരി ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഈ സൈഡ് ഒരു ശകലം എടുത്തപ്പോൾ ഇച്ചിരി പോയായിരുന്നു. കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു കേട്ടോ. നല്ല രസമുണ്ട്.
എന്നാ ടേസ്റ്റാണെന്നറിയോ, നല്ല ടേസ്റ്റ് കേട്ടോ. ഒരു തണുപ്പും കൂടെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ അടിപൊളിയാണ്. നമുക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇങ്ങനെ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാക്കി നമുക്ക് അവർക്ക് കൊടുക്കാം കേട്ടോ. പിള്ളേരൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് വായിലോട്ടിട്ടാൽ മാത്രം മതി, ഇതുവഴിയാണ് ഇത് അലിഞ്ഞു പോകുന്നത് നമുക്ക് പോലെ കേട്ടോ. അതുപോലെ അലിഞ്ഞു പൊക്കോളും. നല്ല ടേസ്റ്റാണ്, നല്ല ഇതാണ്. എനിക്കൊരു ചെറിയ ഞാൻ അത് നിങ്ങൾ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ പാത്രം ഞാൻ തീ കൂട്ടിയിട്ടിരുന്നു കേട്ടോ, അതാ പറ്റിപ്പോയത്. വെള്ളം പെട്ടെന്ന് അങ്ങ് തിളച്ചപ്പോഴത്തേക്കും പാത്രം ചെരിഞ്ഞ് ഇച്ചിരി അങ്ങ് പോയി. അല്ലായിരുന്നെങ്കിൽ യാതൊരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അങ്ങനെ പോയെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഇതിങ്ങനെ എടുത്തുവെച്ചിട്ടുണ്ടല്ലോ, ഈ കാരമൽ സിറപ്പ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കഴിക്കണം കേട്ടോ. അതിൻ്റെ ആ അടിയിലത്തെ അടിപൊളി, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഇവിടെ എൻ്റെ മക്കൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രണ്ടുപേരും ഉണ്ട് ഇവിടെ. അപ്പം ഞാനിത് വീഡിയോ എടുക്കുന്നുണ്ട് ഇങ്ങോട്ട് വരാത്തെ, അല്ലെങ്കിൽ ഇപ്പം ഇതിനകത്തുനിന്ന് മൊത്തം വാരിക്കൊണ്ട് പോകാൻ. രണ്ടു പേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സാധനമാണിത്. ഞാൻ നിർത്തുക, പിള്ളേർക്ക് വേണ്ടി വെച്ചേക്കണം. ഇത്രയും കഴിച്ച് ഞാൻ. ഇത് കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ട്, ഇതിനകത്തെ ആ സിറപ്പുണ്ടല്ലോ, കാരമൽ സിറപ്പ് നമ്മൾ അടിയിലൊഴിച്ചത്, അത് നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല മധുരം. ഞാൻ അത്രയും മധുരം എടുത്തുള്ളായിരുന്നു കേട്ടോ. ആ മധുരം മതിയായിരുന്നു ഇതിനെ. നല്ല മധുരമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പിള്ളേർക്ക് രണ്ടുപേർക്കും കൊടുക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. പിള്ളേർക്കൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു പുഡിങ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിനകത്ത് യാതൊന്നും കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് മാത്രം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നല്ല അടിപൊളിയാണ്. മുട്ടയാണ് നമ്മളതിനകത്ത് കൂടുതലായിട്ട് ചേർത്തേക്കുന്നത്. പക്ഷേ ആ മുട്ടയുടെ ചുവയോ കാര്യങ്ങളോ യാതൊന്നും ഇല്ല കേട്ടോ. ഞാൻ വാനില എസൻസ് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വാനില എസൻസ് ചേർക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചേർക്കാം കേട്ടോ. വാനില എസൻസ് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. പിന്നെ ചേർക്കാതുണ്ടെങ്കിലും കുഴപ്പമില്ല. അതും കൂടെ ചേർത്താൽ ഒന്നും കൂടെയാണ് ആ ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു സ്മെല്ലും കൂടെ വരുമ്പോഴത്തേക്ക് അടിപൊളിയാണ്. വാനില എസൻസ് ചേർത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുട്ടയുടെ ആ ഒരു ചുവയോ അങ്ങനെ യാതൊന്നും ഇല്ല കേട്ടോ. പാല് പിന്നെ നമ്മൾ നല്ലൊരു തിളപ്പിച്ചാണ് മുട്ട നമ്മൾ ആ ചൂട് പാലിനകത്ത് ഒഴിക്കുന്നതുകൊണ്ട് ആ പാലിൻ്റെ ഒരു അല്ല മുട്ടയുടെ പച്ചപ്പോ അങ്ങനെയുള്ള യാതൊന്നുമില്ല. നല്ല അടിപൊളി സംഭവമാണ്. നല്ല ബളബിളബിളാന്നിരിക്കുന്ന സംഭവം നമുക്കിഷ്ടമാകും. പിള്ളേർക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർക്കും വലിയവർക്കും എല്ലാം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.
പുഡിങ് ഒറ്റയടിക്ക് തീർത്ത് കേട്ടോ.
ആര്, ഞാനോ?
അവള് കുറേ തിന്നു, ബാക്കി നീയും കുറേ കഴിച്ച്. എങ്ങനുണ്ട്?
ഇപ്പൊ അമ്മ തന്ന മാത്രമേ കഴിച്ചുള്ളൂ. ആ, കൊള്ളാം.
എങ്ങനുണ്ട്? നല്ല അലിഞ്ഞു. അയ്യോ, പാത്രം ഇപ്പൊ പൊട്ടിയ കേട്ടോ.
കൊള്ളത്തില്ല, ഞാൻ കഴിയത്തില്ലല്ലോ.
ആ, എനിക്കറിയാടാ. കണ്ടോ, ഇനി ഇത്രയേ ഉള്ളൂ, ബാക്കി മുഴുവൻ തിന്ന് തീർത്തു. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ.